ആദ്യം ശ്രീ എൽദോ ചിറക്കച്ചാലിൽ, നിങ്ങളുടെ ഒരു നിലപാട് എങ്ങനെയാണ് ഈ വിഷയത്തിൽ? ഇപ്പോൾ പ്രതിപക്ഷം ആരോപണം ഉന്നയിക്കുന്നുണ്ട്, സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ നിന്ന് ദുബായ് ടീകോം കമ്പനി പിന്മാറുമ്പോൾ അവർക്കെന്തിനാണ് നഷ്ടപരിഹാരം സർക്കാർ നൽകുന്നത് എന്ന്. ഇവിടെ സ്മാർട്ട് സിറ്റി എങ്ങും എത്താതെ ഒരു ചുവട് പോലും മുന്നോട്ട് പോകാതെ ഇരിക്കുന്ന സമയത്ത് പകരം ഒരു ഓപ്ഷൻ അതല്ലേ നല്ലത്, ടീകോം പിന്മാറുന്നതല്ലേ നല്ലത് ഈ സമയത്ത്?
ഞാൻ ആദ്യമായി പറയും, ഈ വിഷയത്തിൽ ഞങ്ങൾക്ക് അത്ഭുതവുമില്ല, നിരാശയുമില്ല. കാരണം കേരളം ഇങ്ങനെയാണ്. പല പദ്ധതികളും പ്രഖ്യാപിക്കും, പിന്നീട് യാതൊരു വിധത്തിലുള്ള ഒരു ഫോളോ അപ്പ് ഉണ്ടാവില്ല, ലാസ്റ്റ് അത് അവസാനിപ്പിക്കും. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കൂ, ഇവിടെ ഒരു കാര്യം നമുക്ക് തീർച്ചയാണ്, ഇവിടെ പദ്ധതികൾ വരണം, ഇവിടെ തൊഴിലുകൾ സൃഷ്ടിക്കപ്പെടണം, വലിയ കമ്പനികൾക്ക് ഇവിടെ പ്രവർത്തിക്കാൻ സാധിക്കണം. പക്ഷേ എന്തുകൊണ്ട് ഈ ഒരു പദ്ധതി കഴിഞ്ഞ 2007-ലാണ് ഇതിന്റെ കരാർ ആദ്യമായിട്ട് ഒരു റീസ്ട്രക്ചർ ചെയ്ത് നമ്മൾ സൈൻ ചെയ്തത്. അങ്ങനെ പ്രകാരമാണെങ്കിൽ ഏകദേശം 17 വർഷത്തോളമായി ഒരു പദ്ധതി നടപ്പാക്കാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കാൻ 17 വർഷമെടുത്തു. എത്ര തൊഴിലവസരങ്ങളാണ് ഇവിടെ നഷ്ടപ്പെട്ടത്. ഇവിടുത്തെ യുവാക്കൾ ഇതെല്ലാം കാണുന്ന ഒരു യുവ സമൂഹം ഇവിടെയുണ്ട്. അവർ നിരത്തുകളിൽ ഇറങ്ങി പ്രതികരിക്കുന്നില്ല എന്നേ ഉള്ളൂ IT മേഖലയിലെല്ലാം ഉള്ളവർ. കാരണം അവർക്കറിയാം ആ ഒരു സമയം കൂടി പാഴായി പോകുന്ന വർഷങ്ങളായി മാറും. പക്ഷേ ഇവിടെ നിന്നുണ്ടായിട്ടുള്ള കുടിയേറ്റങ്ങൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായി നമ്മുടെ യുവാക്കൾ മറ്റ് രാജ്യങ്ങളും മറ്റ് സംസ്ഥാനങ്ങളിലേക്കും പോകുന്നുണ്ടെങ്കിൽ അതിനെല്ലാം കാരണം ഇപ്പോൾ സംഭവിച്ചിട്ട് പോലെയുള്ള വലിയ വീഴ്ചകളാണ്. കാരണം ഈ ഗവൺമെന്റ്, ഇപ്പൊ LDF government ആണ് ഇപ്പോഴുള്ളത്, ഈ ഗവൺമെന്റ് തന്നെയാണ് ഇത് റീസ്ട്രക്ചർ ചെയ്തിട്ടുള്ള ഒരു കരാർ ഒപ്പിടുകയും ഇതിന്റെ പ്രവർത്തനങ്ങൾ പിന്നീട് മുന്നോട്ട് കൊണ്ടുപോയത്. അതിനുശേഷം കഴിഞ്ഞ 8-9 വർഷത്തോളമായിട്ട് ഇതേ ഗവൺമെന്റ് തന്നെയാണ് ഇവിടെ ഭരണത്തിലുള്ളത്. എന്ത് ചെയ്തു? ഇത്രയും നാൾ എന്താണ് ചെയ്തത്? ഇതിനെ സംബന്ധിച്ച് ഇപ്പോൾ ഒരു ദിവസം പെട്ടെന്ന് നമ്മൾ ഒരു മന്ത്രിസഭാ യോഗത്തിന് ശേഷം ഇത് നിർത്തലാക്കുകയാണ് എന്ന് പറയുന്നതിനപ്പുറം ഒരു ഫോളോ അപ്പ് ഉണ്ടായോ? കാരണം ഇതിന്റെ ഒരു നിയമത്തിൽ തന്നെ പറയുന്നുണ്ട്, നമുക്ക് ഓരോ സമയങ്ങളിലും ഇത്ര എത്ര പദ്ധതിയുമായി ബന്ധപ്പെട്ടുള്ള ക്രമീകരണങ്ങൾ ഇവിടെ നടത്തണമെന്നെല്ലാം പ്രൊജക്റ്റിൽ തന്നെ പറയുന്നുണ്ടെന്നെല്ലാം ഇന്ന് നമ്മൾ പല സമയങ്ങളിലായി ചർച്ച ചെയ്തതാണ്. അപ്പോൾ അത് പ്രകാരമാണെങ്കിൽ നമ്മൾ ആ രീതിയിലുള്ള ഫോളോ അപ്പ് മീറ്റിംഗ്സ് ഉണ്ടായിട്ടുണ്ടോ? അതിന്റെ അജണ്ടകളുണ്ടോ? അപ്പോൾ ആ രീതിയിലെല്ലാം നമ്മൾ ഗവൺമെന്റിൽ നിന്ന് ഒരു എക്സ്പ്ലനേഷൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അതിനപ്പുറം ഒരു കാര്യത്തിൽ സംശയമില്ല, ഇൻഫോ പാർക്കിലായാലും ടെക്നോ പാർക്കിലായാലും കേരളത്തിൽ ഏറ്റവും സാധ്യതയുള്ള മേഖല IT മേഖലയാണ്. കാരണം ഇന്ത്യയിൽ തന്നെ ഏറ്റവും സ്കിൽഡ് ആയിട്ടുള്ള പ്രൊഫഷണൽസ് ഉള്ള ഒരു സംസ്ഥാനമാണ് നമ്മുടേത്. അപ്പൊ ആ സംസ്ഥാനത്തിലെ യുവാക്കൾക്ക് നമ്മുടെ നാട്ടിൽ തന്നെ ജോലി ചെയ്യാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കണം. ഇവിടെ എൻട്രി ലെവൽ ജോലികൾ കേരളത്തിൽ കിട്ടാൻ ചിലപ്പോൾ നമുക്ക് ഒരുപാട് സാധ്യതകളുണ്ടാവും. അതിനപ്പുറം ഒരു മിഡിൽ ലെവലിലേക്കോ അതിന് മുകളിലേക്കോ ഉള്ള ജോലികൾ കിട്ടണമെങ്കിൽ വലിയ കമ്പനികൾ, വൻകിട കമ്പനികൾ, MNCs എന്ന പേരിൽ അറിയപ്പെടുന്ന കമ്പനികൾ കേരളത്തിൽ വന്ന് പ്രവർത്തിക്കാൻ സാധിക്കണം. അതിനുള്ള ഇൻഫ്രാസ്ട്രക്ചർ, അതിനുള്ള സൗകര്യങ്ങൾ ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് സൃഷ്ടിക്കണം. ഗവൺമെന്റിന് അത് പറ്റുന്നില്ലെങ്കിൽ ഈ പറയുന്ന സ്വകാര്യ മേഖലയിലുള്ള വളരെ റെപ്യൂട്ടഡ് ആയിട്ടുള്ള നമുക്ക് വിശ്വസിക്കാൻ സാധിക്കുന്ന ആളുകളുമായി ബന്ധപ്പെട്ട് ഇവിടെ സൃഷ്ടിക്കാവുന്നതേ ഉള്ളൂ. അതെല്ലാം ഇപ്പോഴും സംഭവിക്കുന്നതാണ്. അപ്പോൾ ഇത്ര കണ്ണായ ഒരു ഭൂമിയാണിത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇൻഫോ പാർക്കിനോട് ഏറ്റവും ചേർന്ന് കിടക്കുന്ന 246 ഏക്കർ ഭൂമി കഴിഞ്ഞ 16 വർഷത്തോളമായിട്ട് ഇങ്ങനെ ഈ ഒരു പല കാരണങ്ങൾ പറഞ്ഞ് നീട്ടിക്കൊണ്ടുപോയി. പ്രത്യേകിച്ച് തൃക്കാക്കര ഇലക്ഷന്റെ സമയത്തെല്ലാം ഞങ്ങൾക്ക് വലിയ അവസരം കിട്ടി. അവിടെ പ്രവർത്തിക്കുന്ന ഞങ്ങളെ പോലെയുള്ളവർക്ക് ഒരുപാട് അവസരങ്ങൾ കിട്ടി. അന്നെല്ലാം ഞങ്ങൾ സംസാരിക്കുന്നുണ്ട്. അന്ന് ഈ പറയുന്ന സിസ്റ്റം ആരാണ് ഭരിക്കുന്നതെങ്കിലും അവരെന്ത് ചെയ്തു, അവരിതിന് മുന്നോട്ടുള്ള ഒരു സമീപനമെങ്കിലും അവരുടെ ഭാഗത്തു നിന്നുണ്ടായോ എന്നതെല്ലാം ഗവൺമെന്റ് പറയട്ടെ. പെട്ടെന്നൊരു ദിവസം ഇത് നിർത്തി എന്ന് പറയുന്നതിനപ്പുറം അതിന്റെ കാരണങ്ങൾ തീർച്ചയായിട്ടും ജനങ്ങളോട് പറയണം. അതിനോടൊപ്പം ഇവിടെ ഏത് രീതിയിലാണെങ്കിലും നമ്മൾ പുതിയ പ്രൊജക്റ്റുകൾ കൊണ്ടുവരുന്നത് ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നോ അതല്ലെങ്കിൽ ഗവൺമെന്റ് മറ്റ് സ്വകാര്യ മേഖലയിലുള്ള വളരെ റെപ്യൂട്ടഡ് ആയിട്ടുള്ള ആളുകളുമായിട്ട് പ്രവർത്തിച്ച് ഇവിടെ കൊണ്ടുവരണം. ഇനിയൊരു കാര്യം പറയാനുള്ളത്, ഗവൺമെന്റ് അടുത്ത ഒരു ആരായിട്ടും ഗവൺമെന്റിന്റെ പാർട്ട്ണറായിട്ട് വരുന്ന ആരാണെങ്കിലും കുറേ വർഷങ്ങൾക്ക് ശേഷം ഇതുപോലെ ഒരു നല്ലൊരു പാർട്ട്ണറെ കിട്ടാതെ ഡിവോഴ്സായി അങ്ങനെ പോകുന്ന ഒരു ശീലത്തിനപ്പുറം ജനങ്ങളെ കൂടി വിശ്വാസത്തിലെടുത്ത് ഈ ഒരു പദ്ധതി മറ്റൊരു രീതിയിലാണെങ്കിൽ അങ്ങനെ മുന്നോട്ട് പോകണം. അതോടൊപ്പം തന്നെ ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഇത്രയും നാൾ കഴിഞ്ഞ 8 വർഷത്തോളം ഇത് എന്ത് സംഭവിച്ചു എന്ന് ജനങ്ങളോടും അല്ലെങ്കിൽ ഞങ്ങൾ പ്രൊഫഷണലുകളോടും ബോധ്യപ്പെടുത്താനുള്ള ഒരു ബാധ്യതയും ഗവൺമെന്റിനുണ്ട്.
ശരി.
കാരണം